നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പുരാതന ചൈനയിലെ കിഴക്കൻ പ്രവിശ്യയിലെ ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടൊരു പാത കടന്നുപോയിരുന്നു. ആ പാതയുടെ ഹൃദയഭാഗത്ത് പഗോഡകളെ അനുസ്മരിപ്പിക്കുന്ന മേൽക്കൂരകളുള്ള ഒരു പട്ടണം അഭിവൃദ്ധി പ്രാപിച്ചു. പാതയിലൂടെ രാവും പകലും സഞ്ചാരികളും കച്ചവടക്കാരും ആ പട്ടണത്തിലേക്ക് ഒഴുകിയെത്തി. അവരുടെ വരവായിരുന്നു ആ പട്ടണത്തിന്റെ സമ്പത്തും സന്തോഷവും. അവിടെ പാരമ്പര്യത്തിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് ഒരു സുഗന്ധവ്യഞ്ജന വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം അഞ്ച് തലമുറകളിലായി അതേ കട നടത്തി വന്നു. ആ പാതയും തന്റെ വ്യാപാരവും ശാശ്വതമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. പട്ടണത്തിന്റെ മറ്റൊരറ്റത്ത് സഞ്ചാരികളുടെ മാറുന്ന ഇഷ്ടങ്ങൾക്കനുസരിച്ച് തിളങ്ങുന്ന പട്ടുതുണികൾ വിറ്റിരുന്ന ഒരു യുവ വ്യാപാരി ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ എപ്പോഴും പുതിയ അവസരങ്ങൾക്കായി തിളങ്ങി. ഇവർക്കിടയിൽ തന്റെ പണിപ്പുരയുടെ ശാന്തതയിലിരുന്ന് സ്വർണത്തിൽ അത്ഭുതങ്ങൾ വിരിയിച്ചിരുന്ന ഒരു വൃദ്ധനായ സ്വർണ്ണപ്പണിക്കാരനുണ്ടായിരുന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് പോലും ആളുകൾ അദ്ദേഹത്തെ തേടിയെത്തി. പട്ടണത്തെ തൊട്ടുരുമി ഒഴുകുന്ന പുഴയുടെ കരയിലാകട്ടെ തന്റെ പൂർവികർ പഠിപ്പിച്ച അതേ രീതിയിൽ മനോഹരമായ മൺപാത്രങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അവന്റെ ജീവിതം ആ പാതയിലെ യാത്രക്കാരുടെ വരവിനെ മാത്രം ആശ്രയിച്ചായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആ വാർത്ത ആദ്യമായി എത്തിയത്. ചക്രവർത്തിയുടെ പുതിയ പാത വരുന്നു. മലകൾ തുരന്നും താഴ്വരകൾക്ക് മുകളിലൂടെ പാലങ്ങൾ പണിതും തലസ്ഥാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വേഗതയേറിയ ഒരു മഹാപാത. പക്ഷേ ആ പാത അവരുടെ പട്ടണത്തെ സ്പർശിക്കാതെയാണ് കടന്നു പോകുന്നത്. ചായശാലയിലിരുന്ന് ആ വാർത്ത കേട്ട സുഗന്ധവ്യഞ്ജന വ്യാപാരി പുച്ഛത്തോടെ ചിരിച്ചു. ഒരു പുതിയ വഴി വന്നാൽ ഈ പാതയുടെ പ്രൗഢി ഇല്ലാതാകുമോ? പാരമ്പര്യമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. ആളുകൾ ഇവിടേക്ക് തന്നെ വരും, അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വർണ്ണപ്പണിക്കാരനായ വൃദ്ധൻ ഒന്നും പറഞ്ഞില്ല. തലസ്ഥാനത്ത് നിന്നും വന്ന ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി. ആരോടും പറയാതെ അദ്ദേഹം തന്റെ സ്വർണ്ണശേഖരത്തിലെ ഒരു ഭാഗം എളുപ്പത്തിൽ കൊണ്ടുപോകാവുന്ന നാണയങ്ങളാക്കി മാറ്റി. പുതിയ പാതയുടെ നിർമ്മാണ വഴികളിലൂടെ അദ്ദേഹം ഒരു യാത്ര നടത്തി. നിശബ്ദമായി കാര്യങ്ങൾ പഠിച്ചു. പട്ടുതുണി വ്യാപാരിയായ ചെറുപ്പക്കാരൻ വെറുതെ ഇരുന്നില്ല. അവൻ പുതിയ പാതയുടെ നിർമ്മാണം നടത്തുന്നിടത്ത് പലതവണ പോയി. അവിടെ ഒരു പുതിയ ലോകം രൂപപ്പെടുന്നത് അവൻ കണ്ടു. അവന്റെ മനസ്സിൽ പുതിയ കണക്കൂട്ടലുകൾ തുടങ്ങി. മൺപാത്രക്കാരനായ യുവാവ് ആകെ ഭയന്നുപോയി. അവൻ സുഗന്ധവ്യഞ്ജന വ്യാപാരിയുടെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. ഈ മണ്ണും എന്റെ കൈകളും ഇവിടെയാണ്. ഇവിടം വിട്ട് ഞാൻ എവിടെ പോകാനാണ്? അവൻ സ്വയം സമാധാനിച്ചു.
അധികം വൈകാതെ ചക്രവർത്തിയുടെ പുതിയ പാത തുറന്നു. ആദ്യത്തെ ദിവസം പഴയ പാതയിലെ പട്ടണത്തിൽ അസാധാരണമായ ഒരു നിശബ്ദത തളം കെട്ടി. അവിടേക്കുള്ള ജനങ്ങളുടെ ഒഴുക്ക് നിലച്ചു. ഭക്ഷണശാലകൾ ശൂന്യമായി. കടകൾക്ക് മുന്നിൽ ആളനക്കമില്ലാതായി. പട്ടണത്തിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടതുപോലെയായി. സുഗന്ധവ്യഞ്ജന വ്യാപാരി മാത്രം ഒരു മാറ്റവുമില്ലാതെ തന്റെ കട തുറന്നിരുന്നു. ഓരോ ദിവസവും അദ്ദേഹം വഴിയോരത്ത് പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇന്ന് വന്നില്ലെങ്കിൽ നാളെ വരും എന്ന് അദ്ദേഹം പിറുപിറുത്തു. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ പ്രതാപത്തിന് പകരം നിരാശയും വാശിയും നിറഞ്ഞു. കടയിലെ സുഗന്ധദ്രവ്യങ്ങൾക്ക് പഴകിയ ഗന്ധം വന്നു തുടങ്ങി. അപ്പോഴേക്കും മറ്റുള്ളവർ പുതിയ ലോകത്തേക്ക് ചേക്കേറിയിരുന്നു. പുതിയ പാത തുറന്ന ദിവസം തന്നെ പട്ടുതുണി വ്യാപാരി അവിടുത്തെ ഒരു പ്രധാന ജംഗ്ഷനിൽ തന്റെ പുതിയ കട തുറന്നു. സ്വർണ്ണപ്പണിക്കാരൻ തന്റെ പഴയ കട പൂട്ടി പുതിയ പാതയോരത്ത് സഞ്ചാരികൾക്ക് കൗതുകം നൽകുന്ന ചെറിയ ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു പുതിയ പണിപ്പുര ആരംഭിച്ചു. മൺപാത്രക്കാരന്റെ ജീവിതം ഇരുട്ടിലായി. അയാളുടെ മനോഹരമായ പാത്രങ്ങൾ വാങ്ങാൻ ആരും വന്നില്ല. അയാളുടെ മൺപാത്ര കലത്തിലെന്ന പോലെ വീട്ടിലെ അരിപ്പാത്രവും കാലിയായി. ഒരു ദിവസം വിശന്നു കരയുന്ന തന്റെ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ സുഗന്ധവ്യഞ്ജന വ്യാപാരിയുടെ പൊടി പിടിച്ച കടയുടെ രൂപം അയാളുടെ മനസ്സിൽ മിന്നിമറിഞ്ഞു. താനും അതുപോലെ അവസാനിക്കുമെന്ന് അയാൾ ഭയന്നു. ആ ഭയമാണ് അയാൾക്ക് പുതിയ ഊർജം നൽകിയത്. പിറ്റേന്ന് അയാൾ തന്റെ ഏറ്റവും നല്ല പാത്രങ്ങൾ ഒരു വണ്ടിയിലാക്കി ഹൃദയം തകർന്നുകൊണ്ട് ആ പട്ടണം വിട്ടിറങ്ങി.
പുതിയ പാതയോരം ഒരു കോലാഹലമായിരുന്നു. വേഗതയേറിയ ആ ലോകത്ത് അയാളുടെ വലിയ അലങ്കാരപ്പണികളുള്ള പാത്രങ്ങൾക്ക് ആർക്കും താൽപ്പര്യമുണ്ടായിരുന്നില്ല. അയാൾ തോറ്റുപോയെന്ന് തോന്നി. പക്ഷേ തോൽക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. യാത്രക്കാർക്ക് ചായ കുടിക്കാനുള്ള ചെറിയ ഭംഗിയുള്ള കോപ്പകൾ, യാത്രയിൽ സുഗന്ധത്തിനായി ഉപയോഗിക്കാൻ ചെറിയ ധൂപാത്രങ്ങൾ, എളുപ്പത്തിൽ കൊണ്ടുപോകാവുന്ന അലങ്കാര വസ്തുക്കൾ. അയാൾ തന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കഴിവിനെ പുതിയ കാലത്തിന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിയെടുത്തു. അയാളുടെ കൈകൾ അത്ഭുതം പ്രവർത്തിച്ചു. അയാളുടെ പുതിയ ഉൽപ്പന്നങ്ങൾ ആളുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പാരമ്പര്യത്തിന്റെ ഭംഗിയും പുതിയ കാലത്തിന്റെ സൗകര്യവും ഒത്തുചേർന്നപ്പോൾ അതൊരു പുതിയ കലയായി മാറി. വർഷങ്ങൾക്കു ശേഷം ഒരു സഞ്ചാരി പഴയ പാതയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിജനമായ ആ പട്ടണത്തിലെത്തി. പൊടി പിടിച്ച് വാതിലുകൾ ദ്രവിച്ച ഗൃഹാതുരത്വത്തിന്റെ ഒരു ശവകുടീരം പോലെ നിന്ന സുഗന്ധവ്യഞ്ജന വ്യാപാരിയുടെ കട അയാൾ കണ്ടു. മാറ്റം വന്നിട്ടും മാറാൻ തയ്യാറാവാതിരുന്ന ഒരു മനുഷ്യൻ കാലത്തിന്റെ കുത്തൊഴുക്കിൽ എങ്ങനെ വിസ്മരിക്കപ്പെടുമെന്നതിന്റെ നിശബ്ദമായ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. എന്നാൽ യാത്ര തുടർന്ന് പുതിയ പാതയിലെത്തിയപ്പോൾ അഭിവൃദ്ധിയുടെ ഒരു പുതിയ ലോകമാണ് സഞ്ചാരി കണ്ടത്.